കോബ്ലർ, ചെരുപ്പുകുത്തി. ഉദാഹരണം: കോബ്ലറിനെ അല്ലെങ്കിൽ ചെരുപ്പുകുത്തിയെ കണ്ട സന്തോഷം അത്ര വലുതായിരുന്നു. കാരണം എന്റെ ചെരുപ്പ് പൊട്ടി നിരാശനായി നടന്നുകൊണ്ടിരിക്കവെയാണ് അദ്ദേഹത്തെ പെട്ടെന്ന് മുന്നിൽ കണ്ടത്.
ലൈബ്രേറിയൻ, പുസ്തകപാലകൻ. ഉദാഹരണം: രാജുവിന്റെ വീടിന്റെ തൊട്ടടുത്ത് തുടങ്ങിയ ലൈബ്രറിയിലെ ലൈബ്രേറിയൻ അല്ലെങ്കിൽ പുസ്തകപാലകൻ ബാബുവിനെ രാജുവിന് മുൻപരിചയമുണ്ട്. കാർപെന്റർ, മരാശാരി, തച്ചൻ. ഉദാഹരണം: രാജുവിന്റെ വീട് പണിക്ക് വന്ന കാർപെന്റർ അല്ലെങ്കിൽ മരാശാരി ചെയ്ത പണികൾ ഗംഭീരമായിരുന്നു. പ്ലംബർ, കുഴൽപ്പണിക്കാരൻ. ഉദാഹരണം: രാജുവിന്റെ വീട്ടിലെ മോട്ടോർ കേടായപ്പോൾ പ്ലംബർ അല്ലെങ്കിൽ കുഴൽപ്പണിക്കാരൻ മണിമേസ്തിരിയെ പെട്ടെന്ന് വിളിച്ചു വരുത്തുകയായിരുന്നു. മേസൺ, കൽപ്പണിക്കാരൻ, കല്ലാശാരി, മേസ്തിരി. ഉദാഹരണം: ബാബുവിന്റെ വീടുപണി ചെയ്ത അതേ മേസനെ തന്നെ അല്ലെങ്കിൽ അതേ മേസ്തിരിയെ തന്നെ തന്റെ വീട് പണിക്ക് ഏർപ്പെടുത്താൻ രാജു തീരുമാനിച്ചു. ഇലക്ട്രീഷ്യൻ, ആലക്തിക നിപുണൻ. ഉദാഹരണം: രാജുവിന്റെ വീട്ടിലെ ഫാൻ കേടായപ്പോൾ ഇലക്ട്രീഷ്യൻ അല്ലെങ്കിൽ ആലക്തിക നിപുണൻ ബാബുവിനെ ഉടൻ വിളിച്ചു വരുത്തുകയായിരുന്നു. ഗാർഡനർ, പൂന്തോട്ട സൂക്ഷിപ്പുകാരൻ. ഉദാഹരണം: രാജു തന്റെ പുതുതായി വച്ച വീട്ടിലെ പൂന്തോട്ടം നോക്കുവാൻ വേണ്ടി ഒരു ഗാർഡനറിനെ അല്ലെങ്കിൽ പൂന്തോട്ട സൂക്ഷിപ്പുകാരനെ നിയോഗിച്ചു. പെയിന്റർ, വീടുകൾക്ക് ചായമടിക്കുന്നയാൾ, ചിത്രകാരൻ. ഉദാഹരണം: രാജു പുതുതായി വെച്ച വീടിന്റെ പെയിന്ററായി അല്ലെങ്കിൽ വീടിന് ചായമടിക്കുവാൻ ബാബുവിനെ ചുമതലപ്പെടുത്തി. ബുച്ചർ, കശാപ്പുകാരൻ, ഇറച്ചി വിൽപ്പനക്കാരൻ. ഉദാഹരണം: രാജുവിന്റെ വീട്ടിൽ നാളെ അതിഥി വരുന്നതിനാൽ ഇറച്ചി വാങ്ങുവാൻ ബുച്ചറിന്റെ കടയിൽ അല്ലെങ്കിൽ കശാപ്പുകാരന്റെ കടയിലേക്ക് പോയിരിക്കുന്നു. മെക്കാനിക്, വിദഗ്ധ യന്ത്രപ്പണിക്കാരൻ, പ്രത്യേകിച്ച് വാഹനങ്ങൾ നന്നാക്കുവാൻ സാമർഥ്യമുള്ള വ്യക്തി. ഉദാഹരണം: രാജു തന്റെ വാഹനം മെക്കാനിക്കിന്റെ അല്ലെങ്കിൽ യന്ത്രപ്പണിക്കാരന്റെ വർക്ക്ഷോപ്പിലേക്ക് വണ്ടിയുടെ കൃത്യതയോടുള്ള പരിശോധനയ്ക്കായി കൊണ്ടുപോയി.
ബാർബർ ക്ഷുരകൻ, ആണുങ്ങളുടെ മുടിയും താടിയും മീശയുമൊക്കെ വെട്ടുന്നയാൾ. ഉദാഹരണം: രാജു ബാർബറിന്റെ അല്ലെങ്കിൽ ക്ഷുരകന്റെ അരികിൽ പോയി മുടി വെട്ടിയതിന്റെ കാരണം അടുത്ത ദിവസം അയാൾക്ക് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കണമായിരുന്നു. ടൈലർ തയ്യൽക്കാരൻ. ഉദാഹരണം: രാജു പുതിയ ഷർട്ട് തയ്ക്കുന്നതിനു വേണ്ടിയുള്ള അളവെടുപ്പിനു വേണ്ടി ടൈലറിന്റെ അരികിലേക്ക് അല്ലെങ്കിൽ തയ്യൽക്കാരന്റെ കടയിലേക്ക് പോയിരിക്കുന്നു. ഷെഫ് പ്രധാന പാചകക്കാരൻ. ഉദാഹരണം: പ്രശസ്ത ഷെഫ് അല്ലെങ്കിൽ പാചകക്കാരൻ പിള്ളയുടെ പുതിയ റെസ്റ്റോറന്റ് തുടങ്ങിയിരിക്കുന്നത് രാജുവിന്റെ വീടിന്റെ അരുകിലാണ്. അവിടെ നിന്നുള്ള കൊതിപ്പിക്കുന്ന ഭക്ഷണത്തിന്റെ മണം ആ പ്രദേശത്തെല്ലാം എത്തുന്നുണ്ട്. ഡ്രൈവർ വാഹനം ഓടിക്കുന്ന ആൾ. ഉദാഹരണം: രാജുവിന്റെ പുതിയ വാഹനത്തിന്റെ ഡ്രൈവർ ആയി സുഗുവിനെ നിയോഗിച്ചു അല്ലെങ്കിൽ വാഹനം ഓടിക്കുവാനായി പണിയേൽപ്പിച്ചു. ഫാർമർ കർഷകൻ, മൃഗങ്ങളെ വളർത്തുന്നയാൾ. ഉദാഹരണം: രാജു ഒരു അപൂർവമായ ഫാർമറാണ് അല്ലെങ്കിൽ കർഷകനാണ്. വിവിധ തരം വിളകൾ കൃഷി ചെയ്ത് വ്യത്യസ്ത തരത്തിലുള്ള മൃഗങ്ങളെ വളർത്തി തന്റെ ഫാം കഠിന പ്രയത്നത്തിനും വൈവിധ്യത്തിനും ഒരു മാതൃകയായി മാറ്റുന്നു. ബേക്കർ റൊട്ടി, കേക്കും മറ്റ് ബേക്കറി സാധനങ്ങൾ ഉണ്ടാക്കുന്നയാൾ. ഉദാഹരണം: രാജുവിന്റെ അടുത്ത് പുതുതായി തുടങ്ങിയ ബേക്കറിയിൽ ആളില്ലാത്ത ഒരു സമയം പോലുമില്ല. കാരണം അവിടത്തെ ബേക്കർ അല്ലെങ്കിൽ ബേക്കറി സാധനം ഉണ്ടാക്കുന്നയാൾ ഡെയിലി ഫ്രഷായി ബേക്ക് ചെയ്തു വയ്ക്കുന്ന സാധനങ്ങൾക്ക് അസാധ്യ രുചിയാണ്. വെയ്റ്റർ, വെയ്റ്റസ് ഹോട്ടൽ പരിചാരകൻ, പരിചാരകി. ഉദാഹരണം: രാജു തന്റെ വീടിന്റെ അരികിലുള്ള ഹോട്ടലിൽ വെയ്റ്റർ ആയി അല്ലെങ്കിൽ ഹോട്ടൽ പരിചാരകനായി ജോലിക്ക് കയറി. സെക്യൂരിറ്റി ഗാർഡ് സുരക്ഷാ പ്രഹരികൻ. ഉദാഹരണം: രാജു തന്റെ വീടിന്റെ അരികിലുള്ള ബാങ്കിൽ സെക്യൂരിറ്റി ഗാർഡായി ജോലിക്ക് കയറി അല്ലെങ്കിൽ സുരക്ഷാ പ്രഹരികനായി ജോലിക്കു കയറി. നേഴ്സ് പോറ്റമ്മ, ധാത്രി ആയ രോഗിയെ ശുശ്രൂഷിക്കുന്നയാൾ. ഉദാഹരണം: രാജുവിന്റെ പെങ്ങൾ രാധ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ നഴ്സായി അല്ലെങ്കിൽ ധാത്രിയായി ജോലിക്കു കയറി.
പോസ്റ്റ്മാൻ, തപാൽ ഉദ്യോഗസ്ഥൻ. ഉദാഹരണം: ഒരു കാലത്ത് പോസ്റ്റ്മാന്റെ അല്ലെങ്കിൽ തപാൽ ഉദ്യോഗസ്ഥന്റെ വരവ് കാത്തിരുന്ന ഗൾഫ് ഭർത്താക്കന്മാരുടെ ഭാര്യമാർ അനേകമായിരുന്നു.